നമസ്കാരം. ഞാൻ നിങ്ങളെ രണ്ട് ചിത്രങ്ങൾ കാണിക്കാം. രണ്ട് പേരുടെ ചിത്രങ്ങളാണ് ഇത്. കോട്ടയം, കാഞ്ഞിരമറ്റം, പാല തുടങ്ങിയ അവിടങ്ങളിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വ്യാപകമായ രീതിയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേരുടെ ചിത്രങ്ങളാണ്. ഇവരൊക്കെ സാധനങ്ങൾ വിൽക്കാൻ വീടുകളിൽ വരുന്നു എന്ന തരത്തിലാണ്. പക്ഷേ ഇവരെ സൂക്ഷിക്കണം, ഇവർ കുറുവാ സംഘത്തിൽപ്പെട്ടവരാണ് എന്ന തരത്തിലാണ് ഈ രണ്ട് പേരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇത് കാണുന്നവർ വികാരപരമായിട്ടൊന്നും ചിന്തിക്കരുത്, എടുത്തു ചാടി ഒന്നും ചെയ്യുകയൊന്നും ചെയ്യരുത്. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസിനെ അറിയിക്കാം. അല്ലാതെ ആ നിയമം കയ്യിലെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം നമ്മുടെ കേരളത്തിൽ മലയാളികൾക്ക് ഇതിനു മുമ്പും പല അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. വർക്കലയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു അന്യസംസ്ഥാന തൊഴിലാളി അവൻ പണം കൊടുത്ത് ഒരു കോഴിയെ വാങ്ങിക്കൊണ്ട് പോവുകയായിരുന്നു. കോഴിയെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന കാരണത്താൽ നാട്ടുകാർ ചോദ്യം ചെയ്യുകയും അവസാനം അവനെ കൈവെക്കുകയും അങ്ങനെ ആ പാവപ്പെട്ടവൻ മരിച്ചു പോവുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, നമ്മുടെ തന്നെ സഹോദരനായിട്ടുള്ള മധുവിനൊക്കെ സംഭവിച്ചതാണ്. അപ്പോൾ ഈ ആൾക്കൂട്ടത്തിൻ്റെ മനഃശാസ്ത്രം നമ്മളാരും വിചാരിക്കുന്ന പോലെയല്ല. ആ ആൾക്കൂട്ടമൊക്കെ കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള ആരെങ്കിലുമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ചോദ്യം ചെയ്യുകയും അതിനെ തുടർന്ന് കയ്യേറ്റം ചെയ്യുകയും ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം. അതിനാൽ കാര്യം ഉറപ്പിക്കാതെ ഇനിയിപ്പോൾ അവർ കുറുവാ സംഘമാണെങ്കിൽ കൂടിയും അവരെ ഒരുപക്ഷെ പിടിച്ചു വെക്കാനും പിടിച്ചു കെട്ടിയിടേണ്ട വന്നാൽ അങ്ങനെ ചെയ്യാനും പിന്നെ പോലീസിലൊക്കെ ഏൽപ്പിക്കാം. പക്ഷേ അല്ലാതെ തല്ലുകയോ കൊല്ലുകയോ ഒന്നും ചെയ്യരുത്. മാത്രമല്ല, നമുക്ക് 100% ഉറപ്പില്ല ഇവർ കുറുവാ സംഘക്കാരാണോ അല്ലയോ എന്ന്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമായതിനാൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇതുപോലുള്ള ഒരുപാട് മെസ്സേജുകളും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ ഫോർവേഡായിട്ടും മറ്റുമൊക്കെ പ്രചരിപ്പിക്കപ്പെടും. നമ്മൾ ഇതിൻ്റെ നിജസ്ഥിതി ഒന്നും അറിയാതെ വികാരപരമായി എടുത്തു ചാടുകയൊന്നും ചെയ്യരുത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി വല്ല കൂലിപ്പണിയെടുക്കാൻ വേണ്ടി വന്ന ഏതെങ്കിലും അന്യസംസ്ഥാനത്തെ പാവപ്പെട്ടവരായിരിക്കാം. നമ്മൾ കുറുവാ സംഘമാണെന്നൊക്കെ പറഞ്ഞ പാവങ്ങളെ ചോദ്യം ചെയ്തു ഒരുപക്ഷെ കയ്യേറ്റം ചെയ്ത് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കാർക്കും, നമ്മളാരും ദൈവങ്ങളൊന്നുമല്ല, ഈ ഒരു ജീവനൊന്നും തിരിച്ചു കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. അതിനാൽ വെറുതെ ഏതെങ്കിലും ഇതുപോലുള്ള ഫോർവേഡ് മെസ്സേജൊക്കെ കണ്ടിട്ട് അവർ കുറുവാ സംഘത്തിലുള്ളവരാണ് എന്ന് കരുതി ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് സംശയം തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും തടഞ്ഞു വെക്കാനും പോലീസിൽ അറിയിക്കാനുള്ള എല്ലാ അധികാരവും ഒരു പൗരനുണ്ട് തീർച്ചയായിട്ടും. അതിനപ്പുറം കയ്യേറ്റം ചെയ്യുകയോ ഒന്നും ചെയ്യുകയോ ചെയ്യരുത്. കാരണം നമുക്കറിയില്ല അവരാരാണ് എന്താണെന്നൊന്നും നമുക്ക് 100% ഉറപ്പില്ലാതെ ഒന്നും ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവർ കുറുവാ സംഘത്തിലുള്ളവരാവാം, ആവാതിരിക്കാം. പക്ഷേ നിയമം കയ്യിലെടുക്കാനുള്ള യാതൊരു അവകാശവും നമ്മൾ ജനങ്ങൾക്കില്ല എന്ന് എല്ലാവരും ഓർത്താൽ നന്നായിരിക്കും.